പലസ്തീനിലെ സ്വാലിഹിനെ മറന്നോ നിങ്ങൾ? ഒരുപാട് നമുക്ക് വാർത്തകൾ അറിയിച്ചു തന്ന, അതുമാത്രമല്ല പ്രിയപ്പെട്ട ചെറിയ മക്കൾക്ക് പോലും, ആരുമില്ലാതെ വിഷമിക്കുന്നവർക്ക് പോലും ഒരു താങ്ങായി തണലായി അവൻ കൂടെ നിന്നിരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് സ്വാലിഹ്. അവൻ ഇത്രമേൽ കഠിനാധ്വാനം ചെയ്ത് ലോകത്തിൻ്റെ മുന്നിലേക്ക് ഇസ്രായേലിൻ്റെ ആ കൊടും ക്രൂരത കാണിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അവർക്ക് അവനോട് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു, വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പൊക്കെ ഈ ഒരവസ്ഥയിൽ എല്ലാം ഫലസ്തീനുകാർക്കൊരു സമാധാനം കിട്ടിയപ്പോഴും ആ വെറുപ്പ് അത്രമേൽ കഠിനമായിട്ടാണെങ്കിലും അവർ അവനെ വകവരുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ജനാസ ഒന്ന് നോക്ക് നിങ്ങൾ. മരിച്ച് കിടക്കുകയാണെങ്കിലും പുഞ്ചിരിക്കുന്ന മുഖം നമുക്കൊന്ന് കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയല്ലേ. അള്ളാഹു അവന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിലിരുന്ന് നമ്മളെ നോക്കിയവൻ പുഞ്ചിരിക്കുന്നുണ്ടാവും. ആ പുഞ്ചിരി ആയിരിക്കും ഈ കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.